അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ചെറിയ സമയം കൊണ്ട് നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടെയാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. ഒരുപാട് ആളുകൾക്കുള്ള സംശയമാണ്, നജസ് തൊട്ടാൽ പിന്നെ ആ കൈകൊണ്ട് വേറെ എവിടെയെങ്കിലും തൊടുകയാണെങ്കിൽ അവിടെയും നജസായി പോകും. അതുകൊണ്ട് അതിനുശേഷം വേറെ എവിടെയെങ്കിലും തൊട്ട് ആ വസ്തു ആരെങ്കിലും തൊട്ട്, ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരാളുടെ കയ്യിൽ നജസായി അത് ഉണങ്ങിപ്പോയാൽ പോലും ഒരു ബക്കറ്റിൽ പിന്നെ അയാൾ തൊട്ടാൽ, അല്ലെങ്കിൽ ഒരു ഡോറിൽ പിന്നീട് അയാൾ തൊടുകയാണെങ്കിൽ ആ ഡോറും ആ ബക്കറ്റുമൊക്കെ നജസായി. പിന്നെ ആരെല്ലാം ആ ഡോറ് വന്ന് തൊടുന്നുണ്ടോ അവരുടെ കൈകളൊക്കെ നജസായി. അങ്ങനെ ആ വീടും അവരുടെ റൂമും അവരുടെ എല്ലാ സ്ഥലങ്ങളും അവരുടെ ബെഡും ബെഡ്ഷീറ്റും ഡ്രസ്സും മുഴുവൻ നജസായി എന്ന ഒരു തോന്നൽ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, നജസിനെ തൊട്ട ഒരാള് വേറെ എവിടെയെങ്കിലും തൊടുമ്പോൾ നജസാകുന്നത് ആ നനവ് അവശേഷിക്കുന്നുണ്ടെങ്കിലാണ്. ഒരാൾ നജസിനെ തൊട്ട് അതേ കൈകൊണ്ട് വേറെ സ്ഥലത്ത് ആ നജസോടുകൂടെ, അതല്ലെങ്കിൽ നജസായ ഭാഗം കഴുകുന്നതിന്റെ മുൻപ് ആ സ്ഥലത്ത് ഒരു ബക്കറ്റിൽ തൊടുകയാണെങ്കിൽ ആ ബക്കറ്റിൽ നനവുണ്ടെങ്കിൽ മാത്രമാണ് അവിടേക്ക് നജസ് പകരുകയുള്ളൂ. അതല്ലാതെ നജസിൽ ഒരാൾ തൊട്ടു എന്ന് വിചാരിച്ച് പിന്നീട് അത് ഉണങ്ങിയതിന് ശേഷം മറ്റൊരു സ്ഥലത്ത് തൊട്ടാൽ ഒരിക്കലും നജസാവുകയില്ല. അതുകൊണ്ട് തന്നെ നജസിനെ തൊട്ടാൽ ഉണങ്ങിയാൽ പിന്നീട് അത് എവിടേക്കും പകരുകയില്ല. നജസിനെ ഒരാൾ തൊട്ടാൽ പെട്ടെന്ന് തന്നെ ആ ഭാഗം മാത്രം കഴുകിയാലും മതി. നജസ് ആയ ഒരു ബക്കറ്റ്, ബക്കറ്റിന്റെ ഒരു തലഭാഗത്ത് മാത്രം നജസായിട്ടുണ്ട്, എന്നാൽ ആ ബക്കറ്റ് മുഴുവൻ നജസായി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരുപാട് തവണ അതിനെ കഴുകി വസ്വാസിലേക്ക് എത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. വിഷയങ്ങൾ മനസ്സിലാക്കിയാൽ നമുക്കൊക്കെ വസ്വാസ് മാറ്റിയെടുക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തരം പ്രയാസത്തിൽ നിന്നും വസ്വാസിൽ നിന്നും എല്ലാവർക്കും മോചനം നൽകി അനുഗ്രഹിക്കട്ടെ. കാര്യങ്ങൾ അതിൻ്റെ ശരിയായ രൂപത്തിൽ മനസ്സിലാക്കി അതിൻ്റെ ഇളവുകളും അതിൻ്റെ രൂപങ്ങളും ശരിയായ രൂപങ്ങളും മനസ്സിലാക്കിയാൽ നമുക്കെല്ലാവർക്കും റാഹത്തായിട്ട് ജീവിക്കാനായിട്ട് സാധിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.